കിഴക്കേക്കല്ലട മുട്ടം എസ്.ജെ.എം.എൽ.പി സ്കൂളിന്റെ വാർഷിക ആഘോഷം നടത്തി. സബ് കളക്ടർ മുകുന്ദ് ഠാക്കൂർ ഉദ്ഘാടനം ചെയ്തു. ആദരവ്, സ്കോളർഷിപ്പ് വിതരണം എന്നിവയും നടത്തി.
പുലരി വിരിയും യാമം മകനാഥനെന്റെ പ്രണ.
കിഴക്കേക്കല്ലട മുട്ടം എസ്.ജെ.എം.എൽ.പി ആൻഡ് നഴ്സറി സ്കൂളിന്റെ 56-ാമത് വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്.
പൂങ്കാറ്റ് വന്നീ പൂക്കൾ ചേർത്തു നെഞ്ചിൽ ചാരി ഈ പാതിരാ. ऐ वतन वतन मेरे आबाद रहे तू, ऐ वतन वतन मेरे।
കൊല്ലം സബ് കളക്ടർ മുകുന്ദ് ഠാക്കൂർ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഈ പൂമരത്തണലിൽ എന്ന പേരിലാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. PTA president Suresh Anandan അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ കെ.എസ്. പ്രവീൺകുമാർ സ്വാഗതം പറഞ്ഞു. കൊല്ലം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.ജെ. ലാൽ മുഖ്യ പ്രഭാഷണം നടത്തി. സായാഹ്ന ഭക്ഷണ പദ്ധതിയുടെ ഉദ്ഘാടനം കിഴക്കേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. ലാലിയും ജില്ലാ നൂൺ മീൽ സൂപ്പർവൈസർ സൈഫുദ്ദീൻ മുസ്ലിയാർ പദ്ധതി വിശദീകരണവും കുണ്ടറ AEO M Raziya ബീവി LSS scholarship വിതരണവും നിർവഹിച്ചു. കാക്കമരച്ചുവട്ടിലെ അപ്പൂപ്പൻ താടികൾ എന്ന വാർഷിക പതിപ്പിന്റെ പ്രകാശനം എസ്.ജെ.എം.എൽ.പി സ്കൂൾ മാനേജർ ജോസഫ് ഡി ഫെർണാണ്ടസ് നിർവഹിച്ചു. ഷാജി മുട്ടം, ശ്രുതി എസ്, എൽ ആനന്ദ, സ്മിത രാജൻ, ഫിലിപ്പ് കുട്ടി, അമൃത, ആദിദേവ് അനിൽ, അലക്സ് ആന്റണി, വി.ആർ. രശ്മി തുടങ്ങിയവർ പങ്കെടുത്തു. മുട്ടത്തെ മയൂഖികൾ എന്ന പേരിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
പുത്തരി വിളയും പാടത്ത് തത്തി നടക്കും തത്തമ്മേ, തച്ചിമി തത്തിന്നു കളി പറഞ്ഞു കുറുകും കുരുന്നു
ന്യൂസ് ബ്യൂറോ, കുണ്ടറ.